യേശു കർത്താവാണ്. കൃപാസന പ്രസാദ മാതാവ് എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സ്ഥിരം സാക്ഷികളാക്കി മാറ്റണമേ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ അഖണ്ഡ ജപമാലയിൽ വന്ന് സാക്ഷ്യം പറയുന്നത്. ആഹ് ഇന്ന് ഞാൻ പറയുന്നത് മെയിനായിട്ട് നമുക്കിവിടെ ജോലിയിൽ പ്രശ്നം അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം സമർപ്പിക്കുന്നത്. എൻ്റെ പേര് ആൽവിൻ, എൻ്റെ വീട് തൃശ്ശൂരാണ്. ആഹ് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലാണ് വീട്. അപ്പോൾ ഞാൻ പഠിച്ചത് ഡിഗ്രി കഴിഞ്ഞിട്ട് ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടൊരു കോഴ്സാണ് ഞാൻ പഠിച്ചത്. പക്ഷെ ഞാൻ എനിക്കിവിടെ ജോലി കിട്ടി വരാൻ സാഹചര്യം കിട്ടിയത് ഒരു ഫ്ലവർ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ കിട്ടിയ ജോലി എന്ന് പറയണത് പതിമൂന്നും പതിനാലും മണിക്കൂറും ചില സമയത്ത് വർക്ക് ചെയ്യണം. പിന്നെ ഓഫ് എന്ന് പറയണത് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള വെള്ളിയാഴ്ചകളായിരിക്കും ചിലപ്പോൾ ഓഫ് കിട്ടുക. അപ്പം ഞാൻ ആകെ ഡിപ്രസ്ഡ് ആയിപ്പോയി. കാരണം പഠിച്ച മേഖലയിൽ ഒരു ജോലി കിട്ടിയില്ല. പിന്നെ ജോലി ഒട്ടും ഞാൻ വിചാരിച്ച പോലെ അങ്ങനെ ഇതല്ല, ഒരു എല്ലാ ജോലിയും ചെയ്യുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോൾ നിക്ക് സഹനങ്ങൾ ആ സമയത്ത് ഒരുപാട് കിട്ടി. അപ്പോൾ അത് തമ്പുരാനിലേക്ക് അടുക്കാനായിട്ട് ഒരുപാട് കാരണമായി ആ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജസീറ എയർവേസിൽ ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ഞാൻ ഈ ഏവിയേഷൻ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. എനിക്ക് അതിനുള്ള മെറിറ്റ് ഉണ്ട് കിട്ടാനുള്ളത്. ചെറിയ രീതിയിൽ എക്സ്പീരിയൻസും ഉണ്ട് ഏവിയേഷനിൽ, അതിൻ്റെ കോഴ്സ് സർട്ടിഫിക്കറ്റ്സും ഉണ്ട്. പിന്നെ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നുള്ള നല്ലൊരു ഓവർ കോൺഫിഡൻസും ഉണ്ടായിരുന്നു. അപ്പം ഞാനത് വെച്ചിട്ട് ഞാൻ പോയി. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ അവർ ഒന്ന് കൺസിഡർ പോലും ചെയ്തില്ല, സി വി വാങ്ങി വെക്ക, എന്താ പറയുക, ഒരു ചാൻസ് പോലും തന്നില്ല. അപ്പോൾ ഞാൻ ആ ഒരു സിറ്റ് ആകെ ഒരു ഹോപ്പ് അതായിരുന്നു. കാരണം കറണ്ട് ജോലിയിൽ നിന്ന് മുന്നോട്ടുള്ളൊരു ഹോപ്പ് ഈ ജസീറ എയർവേസിൽ ജോലി ജോലിയായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആ വാതിൽ മൊത്തത്തിൽ അടഞ്ഞു പോയപ്പോൾ ആകെ തകർന്നു പോയി. അവിടുന്ന് ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് ആ രീതിയിൽ വന്നപ്പോഴാണ് ഈ കൃപാസനത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറി അറിയാമായിരുന്നു. പക്ഷെ ഞാൻ കൂടുതൽ അറിയാൻ ശ്രമിച്ചിരുന്നില്ല. ഉടമ്പടീനെ പറ്റി അറിയായിരുന്നു, പക്ഷെ അതെന്നെ കൊണ്ട് പറ്റുന്ന ഒരു ഇതായിരുന്നു ഞാൻ വിചാരിച്ചില്ല. അപ്പൊ അങ്ങനെ ഉടമ്പടീനെ പറ്റി കൂടുതൽ അറിയുകയും പിന്നെ ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനും തുടങ്ങി. അപ്പൊ ലൈഫിൽ മാറ്റങ്ങൾ എൻ്റെ വീട്ടിലും എനിക്കും മാറ്റങ്ങൾ വന്നു തുടങ്ങി. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു എന്താ പറയുക ഒരു കൃപ കിട്ടി തുടങ്ങി. നമുക്ക് കുർബാന മിസ് ചെയ്യുമ്പോഴുള്ളൊരു സങ്കടം വന്നു തുടങ്ങി. പരമാവധി എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ലൈഫ് കുറച്ച് ഓക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഇപ്പൊ കഴിഞ്ഞ മാസം അന്ന് ഞാൻ ചെയ്ത ഇന്റർവ്യൂ ആദ്യ കമ്പനി വന്നപ്പോൾ ഞാൻ രണ്ടു ദിവസം മുന്നേ ഞാൻ അറിയുന്ന ഇന്റർവ്യൂ ആദ്യം വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ചെന്ന് ഒട്ടും പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഈ ടൈം ഈ വട്ടം ഞാൻ ഒട്ടും കോൺഫിഡൻറ്റും അല്ല, കാരണം എനിക്കറിയില്ല കിട്ടൂല്ലേ എന്നുള്ള ഒരു ഭയങ്കര ഡീമോട്ടിവേറ്റഡ് ആയിരുന്നു. അങ്ങനെ ഞാൻ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടത് അഞ്ഞൂറിലധികം പേര് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇരുപതിന് താഴെ വേക്കൻസി ഉള്ളൂ. അങ്ങനെ ഞാൻ ചെന്ന് ഇന്റർവ്യൂ ഞാനിവിടെ ബ്രദറിൻ്റെ അടുത്തും അതുപോലെ ഒരുപാട് അടുത്ത് പ്രാർത്ഥന സഹായങ്ങളും ഒക്കെ ചോദിച്ചു. എൻ്റെ അപ്പനും അമ്മയൊക്കെ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർ ആ സമയത്ത് ആരാധന കേന്ദ്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ച ഇന്റർവ്യൂ ടൈമിലിരുന്നു. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
അത്രയും പേരുടെ ഇടയിൽ നിന്ന് ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അന്ന് അവർ റിസൾട്ട് ഒന്നും പറഞ്ഞില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് കോൾ വന്നു, നിങ്ങളെ രണ്ടാമത്തെ റൗണ്ടിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞ് കോൾ വന്നു. അപ്പൊ അപ്പൊ ഒരുപാട് സന്തോഷമായി. പക്ഷെ അതിന്റെ കൂടെ ഒരു ടെൻഷൻ വന്നത് എന്താ വെച്ചാൽ ഞാൻ കുവൈറ്റിൽ വന്നിട്ട് ഒന്നര വർഷമായിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം മൂന്ന് വർഷം വർക്ക് ചെയ്താലേ നമുക്ക് റിലീസ് കിട്ടത്തുള്ളൂ. അപ്പൊ എന്റെ കുവൈറ്റിയാണ് എന്നെ എനിക്കുള്ള എല്ലാ എക്സ്പെൻസും ആള് മെറ്റ് ചെയ്ത് എനിക്കുള്ള ടിക്കറ്റ് വരെ അദ്ദേഹമാണ് എടുത്ത് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ എന്നെ പ്രത്യേകം ഒരു കെയറിങ് ആൾ ചെയ്തിട്ടുണ്ട്, മോനെ പോലെയാണ് ആള് എന്നെ കൊണ്ടു നടന്നിട്ടുള്ളൂ. അപ്പൊ ആളുടെ അടുത്ത് ചെന്ന് എനിക്ക് പെട്ടെന്ന് എനിക്ക് വേറൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് എങ്ങനെയാണെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോ വീട്ടിലും ഞാനൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞു. കാരണം ആളൊരു നോ പറഞ്ഞാൽ ഇന്റർവ്യൂ ഇല്ല ഒന്നുമില്ല, എന്താണോ ജോലി ഈ ജോലിയിൽ തന്നെ മുന്നോട്ട് പോകണം, അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാണ്ട് പറ്റത്തില്ല. അപ്പൊ പുള്ളിയുടെ അടുത്ത് പറഞ്ഞപ്പോ പുള്ളി എന്നെ കാറിലപ്പൊ തന്നെ കയറ്റിയിട്ട് പുള്ളി കൊണ്ടുപോയിട്ട് പുള്ളി ഒരുപാട് ഹാപ്പി ആയിരുന്നു. പുള്ളി പറഞ്ഞു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, എന്തായാലും നീ പോണം, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, പിന്നെ ഇന്റർവ്യൂവിന് ഇങ്ങനെ വേണം ഉത്തരങ്ങൾ പറയാൻ എന്ന രീതിയിൽ എന്നെ ഗൈഡ് ചെയ്ത് തുടങ്ങി. ഒരു അപ്പനെ പോലെ അദ്ദേഹം എന്നെ എല്ലാ രീതിയിലും പറഞ്ഞു, ടാക്സിക്ക് പോകണം, ബസ്സിന് പോകരുത്, ഡ്രസ്സൊക്കെ നല്ലത് ഡ്രസ്സ് വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ ഞാൻ എക്സ്ട്രാ പൈസ തരാം, അങ്ങനെയൊക്കെ പുള്ളി പറഞ്ഞ് ഞാൻ വിചാരിച്ചേക്കാളും വേറൊരു ഉത്തരമാണ് പുള്ളി എനിക്ക് തന്നത്. അപ്പൊ എൻ്റെ വീട്ടുകാർക്ക് എനിക്കൊക്കെ ഒരുപാട് സന്തോഷമായി, ആ ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഇതിലും ചെന്നിട്ട് ഞാൻ സെക്കൻഡ് റൗണ്ട് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോ അന്ന് അഞ്ഞൂറ് പേരുണ്ടായതിന്ന് അവര് എഴുപത് പേരെ മറ്റു ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പൊ അതിലും ഞാൻ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പോലും അവിടെ നിന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പല പലതവണ നോക്കി നമ്മുടെ ഒരു സെൽഫ് ഇൻട്രോ പറയാനായിട്ട്, പക്ഷെ അതുപോലും എനിക്കിത് അവിടെ നിന്ന് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു, സുഹൃത്ത് ജപങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു, നേർച്ച വസ്തുക്കളുണ്ടായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി, ഉപ്പ് ആരും ചവിട്ടാത്ത സ്ഥലത്തിട്ടു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് ഇന്റർ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എൻ്റെ പേര് വിളിച്ചു, ഞാൻ ചെന്നു. അവര് ചോദിക്കുന്ന ഉത്തരം അവർക്ക് വേണ്ട പോലെ എനിക്ക് ആ സമയത്ത് പറയാൻ പറ്റി, അല്ലെങ്കിൽ അതിലും നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റി. അവര് ഒരുപാട് ഇംപ്രസ്ഡ് ആയിരുന്നു എൻ്റെ രണ്ടാമത്തെ റൗണ്ട്. അപ്പൊ എനിക്കത് കാരണം ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല, പക്ഷെ എനിക്ക് അങ്ങനെ പറയാൻ പറ്റി. അത് മാതാവിന്റെ ഒരു സാന്നിധ്യം കൊണ്ടാണ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. കാരണം എൻ്റെ ഒരു മെറിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഒരു കോൺഫിഡൻസ് കൊണ്ടോ ഒന്നുമല്ല. അങ്ങനെ സെക്കൻഡ് റൗണ്ട് പാസ്സായപ്പോഴാണ് അറിയണത് ഇനി തേർഡ് റൗണ്ടും കൂടി ഉണ്ടെന്ന്. അത് ക്യാപ്റ്റനായിട്ടായിരുന്നു ഇന്റർവ്യൂ, ക്യാപ്റ്റന്റെ കൂടെയായിരുന്നു ഇന്റർവ്യൂ. അപ്പൊ അത് ഇന്നേ വരെ ആ സ്ഥാപനത്തിൽ തേർഡ് റൗണ്ടിന് പോയിട്ടില്ല. സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് ജോലിയാണ്. ആദ്യമായിട്ട് അവർ തേർഡ് റൗണ്ടും വെച്ചു. അപ്പൊ തേർഡ് റൗണ്ടിക്കും അവര് അപ്പോഴാണ് അറിയണ ഇരുപത് വേക്കൻസി ഉള്ളൂ. അങ്ങനെ തേർഡ് റൗണ്ടിക്കും ചെന്നു. അപ്പോഴും ഞാൻ ഇതുപോലെ എനിക്ക് ഇൻട്രോ പറയാൻ പറ്റുന്നില്ല, ഞാൻ അവിടെ പ്രാർത്ഥിച്ചിരുന്നു. തേർഡ് റൗണ്ട് ഞാൻ ചെന്ന് അറ്റൻഡ് ചെയ്ത് പുറത്തു വരുന്നവരൊക്കെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അദ്ദേഹം ഒരു രീതിയിൽ നമ്മളെ പോസിറ്റീവായിട്ടല്ല എടുക്കുന്നില്ല, നമുക്ക് ഭയങ്കര. അപ്പൊ ഓരോരുത്തരും പറയണത് കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. അപ്പൊ ഞാൻ ആരോടും ചോദിക്കാണ്ട് അങ്ങോട്ട് മാറിയിരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഇന്റർവ്യൂവിന് കയറി കഴിഞ്ഞപ്പോ അപ്പൊ ബോർഡിൽ മൂന്ന് പേരുണ്ടായിരുന്നു ഇന്റർവ്യൂവിന് ചെയ്യാനായിട്ട്. അപ്പൊ എനിക്ക് അദ്ദേഹം അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്കും വളരെ നല്ല ഉത്തരങ്ങൾ എനിക്ക് പറയാൻ പറ്റി. അപ്പോ അവിടുത്തെ ഉണ്ടായിരുന്ന എച്ച് ആർ ഇന്റർവ്യൂ കഴിഞ്ഞ ആരുടെ അടുത്തും ഒരു ഫീഡ്ബാക്കും പറഞ്ഞില്ല, എൻ്റെ അടുത്ത് മാത്രമാണ് പറഞ്ഞത്. നല്ല എനർജറ്റിക് ആയിട്ട് പറഞ്ഞു, ഉറപ്പായിട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്യാന്നൊരു ഉറപ്പൻ ഇറങ്ങി വന്ന ആരും പറഞ്ഞിട്ടില്ല, അവരാരും അങ്ങനെ പറഞ്ഞില്ല. അപ്പൊ ഈ എച്ച് ആർ എൻ്റെ അടുത്ത് പറഞ്ഞു ഉറപ്പായിട്ടും കോൾ വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു.
തിരിച്ച് എൻ്റെ കറണ്ട് ജോലിയിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഓണറിൻ്റെ കൂടെ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് സമയത്ത് എനിക്ക് ജസീറയിൽ നിന്ന് കോൾ വന്നിട്ട് പറഞ്ഞു, ആൽവിൻ, നിന്നെ ക്യാബിൻ ക്രൂ ആയിട്ട് ഞങ്ങൾ ഹയർ ചെയ്തിട്ടുണ്ട്, കൺഗ്രാജുലേഷൻസ് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മൂമെന്റ് വളരെ വലിയ മൂമെന്റ് ആയിരുന്നു. കാരണം എനിക്ക് കരച്ചിലും ആ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായത് എൻ്റെ കുവൈറ്റിയാണ്. അദ്ദേഹത്തിന് സന്തോഷമായി. അദ്ദേഹം ഒരുപാട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മക്കളെയൊക്കെ വിളിച്ചു പറഞ്ഞു അവനിങ്ങനെ കിട്ടി, അത് അവർക്കും സന്തോഷം. അപ്പോ മാതാവിന്റെ അടുത്തേക്ക് വന്നപ്പോ ഒരു ആ ഒരു എനിക്ക് എങ്ങനെ പറയണ്ടേ സത്യം പറഞ്ഞറിയില്ല. അത് നമ്മളെ നമ്മളങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് മാതാവ് നമ്മളെ എല്ലാത്തിലും കെയർ ചെയ്ത് കൊണ്ടുപോകും. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊന്നല്ല പറയാൻ സത്യം പറഞ്ഞ, പക്ഷെ എങ്ങനെയൊക്കെയോ പറഞ്ഞു പോണതാണ്. ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല ഇപ്പോഴും സത്യം പറഞ്ഞ. ഇനി ഇതിലെന്തെങ്കിലും വിട്ടുപോകണ്ടെന്ന് അറിയില്ല. എനിക്കിപ്പോ ഞാൻ ഇന്നലെയാണ് ഇപ്പൊ ട്രെയിനിങ്ങിന് ഇപ്പൊ ഞാൻ ട്രെയിനിങ് എടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നലെയാണ് കോൺട്രാക്ട് സൈൻ ചെയ്തത്. ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ മെയ് പകുതിയോടുകൂടി ക്രൂ ആയിട്ട് പല രാജ്യങ്ങളിലേക്കും പറക്കാൻ പറ്റും. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് ആറ് മാസം കഴിഞ്ഞാൽ ട്രാവലിൻ്റെ ഇതൊക്കെ ദൈവം അനുഗ്രഹിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കൃപാസനത്തിൽ ചെന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ നേർന്നിട്ടുണ്ട്. അപ്പോൾ ദൈവം അനു അനുവദിക്കട്ടെ. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോകണ്ടോന്ന് എനിക്കറിയില്ല. ഞാനിപ്പോഴും ഒരു എക്സൈറ്റ്മെന്റിലാണ്. അപ്പോൾ എനിക്ക് അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി. എത്ര നന്ദി പറഞ്ഞാലും അത് ഇതാവില്ല, ഒരുപാട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എനിക്കിത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നെക്കാട്ടും എത്രയോ പ്രാർത്ഥിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളത് കിട്ടും. കാരണം അത്രയും ഞാൻ ഇവിടെ വെള്ളിയാഴ്ചകളിൽ മര്യാദയ്ക്ക് പള്ളിയിൽ പോകാതിരുന്ന ഒരാളാണ്. വെള്ളിയാഴ്ച കുർബാന ഫ്രീ ആണെങ്കിൽ പോകും, അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തമ്പുരാനിലേക്ക് അടുക്കാനായിട്ട് ഒരു ഉടമ്പടി ഒരു കാരണമാണ്. സാക്ഷ്യം നീണ്ടുപോയി എന്ന് പറയാൻ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും പ്രാർത്ഥനയിൽ തന്നെ ഓർക്കുക. മാതാവ് എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉത്തരം ഉടനെ തരട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.